നമ്മൾ വീടിൻ്റെ ഓപ്പൺ ടെറസിലും അതുപോലെ ഔട്ട്സൈഡ് ഭാഗങ്ങളിലെല്ലാം ചെയ്യുന്ന ഹാൻഡ് റെയിലിൻ്റെ വർക്കിൽ ഒരിക്കലും നമ്മൾ അരക്കരൻ്റെ ട്യൂബോ അല്ലെങ്കിൽ മുക്കാൽക്ക് മുക്കാലിൻ്റെ GP ട്യൂബോ അല്ലെങ്കിൽ MS വളരെ കുറവാണ്, GP ആണ് കൂടുതലും. അപ്പോൾ GP ട്യൂബോ നമ്മൾ കൊടുക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അത് റെസ്റ്റ് വരും. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടില്ല നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും അത് 18 ജി. കാരണം അരക്കരൻ്റെ പൈപ്പൊന്നും കൂടുതലും 18-ൽ ഇല്ല, കാരണം കൂടുതലും 16 ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നീടുള്ള വർക്ക് മുഴുവനും 12 mm സ്ക്വയർ ഫിനിഷർ റാഡോ അല്ലെങ്കിൽ അതുപോലെ 12 mm അരഞ്ച് ഫിനിഷർ റാഡോ ആണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് ഹാൻഡ് റെയിലിന്. കാരണം അതാകുമ്പോൾ നമുക്ക് ലൈഫ് ഒരുപാട് നമുക്ക് കിട്ടും ഔട്ട് സൈഡ് വർക്കിൽ. അതുപോലെ നമ്മൾ വൈറ്റ് പെയിൻ്റ് അടിക്കുമ്പോഴെല്ലാം നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6-7 മാസം കൊണ്ട് ആ വൈറ്റ് പെയിൻറ്റ് മുഴുവനും കംപ്ലൈൻറ്റ്.